ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സുഭാഷിതങ്ങൾ ഇരുപത്തിയൊൻപത് രണ്ട്. നീതിമാന്മാർ അധികാരത്തിലിരിക്കുമ്പോൾ ജനങ്ങൾ സന്തോഷിക്കുന്നു, ദുഷ്ടന്മാർ ഭരിക്കുമ്പോൾ ജനങ്ങൾ വിലപിക്കുന്നു. ഒരു സമൂഹത്തെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തെ അല്ലെങ്കിൽ ഒരു സഭാസമൂഹത്തെ ഭരിക്കുന്ന, നയിക്കുന്ന ആ തലവനായവൻ, നേതൃത്വമുള്ളവൻ ദൈവികമായ നീതിബോധം ഉള്ളവനായാൽ, നീതി എന്ന് പറയുന്നത് തൻ്റെ മുൻപിലുള്ളവർക്ക് അർഹിക്കുന്ന സ്നേഹവും സ്നേഹത്തിൻ്റെ ഇതര ഇനങ്ങളായ അനുകമ്പ, ആർദ്രത, മനസ്സിലാക്കാനുള്ള ശേഷി, അവർക്ക് ആവശ്യമായത് സംലഭ്യമാക്കാനുള്ള തീവ്രമായ അഭിലാഷമുള്ള ആ നീതിബോധമുള്ളവൻ്റെ ഭരണകാലം ജനങ്ങൾക്ക് സന്തോഷം, സമാധാനം. ദുഷ്ടനാണ് ഈ അധികാരത്തിലിരിക്കുന്നതെന്ന് വരികിൽ പ്രജകൾ അവനെ സഹിക്കേണ്ടി വരും. കാരണം അവർക്ക് സദാനേരവും വിലപിക്കാൻ തക്ക രീതിയിൽ അനീതിയുടെ, വഞ്ചനയുടെ, ഹിംസാപരമായ കർമ്മങ്ങളുടെ യുക്തിയും ചൈതന്യവും നിഷേധപരമായി അവനിൽ നിന്ന് വന്നുകൊണ്ടിരിക്കും. ആകയാൽ നേതൃത്വം ലഭിച്ച ദൈവികമായ ആ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് നീതിബോധം ഉണ്ടാകട്ടെ. ജനങ്ങൾ സദാകാലവും സന്തോഷിക്കുവാൻ, അവരുടെ ആത്മവത്തയിൽ സമാധാനവും ശാന്തി ഉണ്ടാകാൻ ഇടവരട്ടെ. ഹല്ലേലൂയ, ആവെ മരിയ, ആമേൻ.